ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് സംബന്ധമായ ചില കാര്യങ്ങളാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം ഏത് കാര്യങ്ങൾക്കാണ് ക്രിസ്തു നമ്മെ ന്യായം വിധിക്കുന്നത് എന്നുള്ളതിന് രണ്ട് കാര്യം നാം ചിന്തിക്കുകയുണ്ടായി. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോരോ വാക്കുകൾക്ക്. ഇന്ന് നമുക്ക് രണ്ട് കാര്യം കൂടെ ചിന്തിക്കാം. മൂന്നാമത്, for all our secret matters, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ രഹസ്യ കാര്യങ്ങൾക്കും നമ്മുടെ നാം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് കാണുവാനായിട്ട് സാധിക്കും, നാം പറയുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന മറ്റാർക്കും അറിയാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ളതായ രഹസ്യമായ കാര്യങ്ങൾക്കും വലിയവനായ ദൈവം അന്ന് കണക്ക് ചോദിക്കും. അതുകൊണ്ട് നമ്മുടെ രഹസ്യ ജീവിതം നാം ആരും കാണുകയില്ല എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സിലും നമ്മുടെ മസ്തിഷ്കത്തിലും ഒക്കെ വയ്ക്കുന്നതായ കാര്യങ്ങൾ ദൈവം നോക്കുകയും അതിന് കണക്ക് തീർക്കുകയും ചെയ്യും. നമുക്ക് ഒരു വാക്യം വായിക്കാം. സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. സഭാപ്രസംഗി പന്ത്രണ്ടിൻ്റെ പതിനാലിൽ ഇപ്രകാരമാണ് പറയുന്നത്: ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയെയും സകല രഹസ്യങ്ങളുമായി വിസ്താരത്തിലേക്ക് കൊണ്ടുവരും. ന്യായ വിസ്താരം, സകല രഹസ്യങ്ങൾ. നാം ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചതിനു ശേഷം നമ്മുടെ മരണം വരെ അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവ് വരെ നമ്മുടെ ജീവിതത്തിൽ കാണിക്കുന്ന ഓരോരോ രഹസ്യ പാവങ്ങൾ, രഹസ്യമായി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും, രഹസ്യമായി ചെയ്യുന്ന തിന്മ കാര്യങ്ങൾക്ക് ലജ്ജിതരായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ബുദ്ധിമണ്ഡലങ്ങളും നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയ ഹൃദയവും നമ്മുടെ തലച്ചോറുകളും എല്ലാം എങ്ങനെയാണ് നാം കാര്യങ്ങൾ ചെയ്യുന്നത്, രഹസ്യമായിട്ട് നാം ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ ദൈവം അന്ന് കൃപാസനത്തിന് മുമ്പാകെ കൊണ്ടുവരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മുടെ പരസ്യ ജീവിതത്തേക്കാൾ ഉപരിയായിട്ട് നമുക്ക് രഹസ്യ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ന്യായാസനത്തിന് മുമ്പാകെ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ വിറയലോട് വേണം നമുക്ക് ജീവിതം നയിക്കുവാൻ. അതോടുള്ള ബന്ധത്തിൽ ഒരു വാക്യം കൂടെ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. അതിനിടെ പുരുഷാരം തമ്മിൽ ചവിട്ടുവാനും തക്കവണ്ണം ആയിരമായിരമായി തിങ്ങിക്കൂടിയപ്പോൾ അവർ ആദ്യം ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങിയത്, പരീശന്മാരുടെ പുളിച്ചമാവായ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവേൻ. മൂടി വെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കയില്ല. നോക്കുക, ഈ പുളിച്ച മാവ്, പാവം, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്കൊരിക്കലും അത് മൂടി വയ്ക്കുവാനായിട്ട് സാധിക്കില്ല. അത് എത്ര നാം മൂടി വെച്ച്, രഹസ്യമായിട്ട് എത്ര മൂടി വെച്ചെന്ന് പറഞ്ഞാലും അത് വെളിച്ചത്ത് കൊണ്ടുവരാതിരിക്കുകയില്ല. എത്രമാത്രം ഗൂഢമായ രീതിയിൽ നാം ആയിരുന്നാലും ദൈവത്തിന് അത് അറിയാതെ വരികയില്ല. ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, എല്ലാം നന്നായി അറിയുന്നവനാണ്. എല്ലാ കാര്യങ്ങളും അവൻ്റെ മുമ്പിൽ നഗ്നതും മലർന്നതുമായി കിടക്കുന്നു എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം ചെയ്യുന്ന ഓരോരോ രഹസ്യ കാര്യങ്ങളും, നാം മറ്റുള്ളവരുമായിട്ട് രഹസ്യമായി കൂടിയാലോചിക്കുന്നതും മറ്റാരും അറിയത്തില്ല എന്ന് നാം ചിന്തിക്കുന്നതുമായ കാര്യങ്ങളെ ഈ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ കർത്താവ് കൊണ്ടുവരും എന്നുള്ള ചിന്ത പ്രിയ വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകരുത്. അപ്പോൾ ആ ചിന്തയോടുകൂടെ കർത്താവ് എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും. ആയിരം ആയിരം കോടിക്കണക്കിന് വിശുദ്ധന്മാരുടെ മധ്യത്തിൽ നമ്മുടെ ഇന്ന് നാം മൂടി വെച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് നാം അറയിൽ പറയുന്നതായ കാര്യങ്ങൾ, നാം കൂടിയാലോചിക്കുന്ന, രഹസ്യമായി കൂടിയാലോചിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഒക്കെ അത് ദൈവം അന്ന് അതിന് എല്ലാറ്റിനും കണക്ക് ചോദിക്കും. നാം രഹസ്യമായി ഇരുന്ന് ദൈവനാമ മഹത്വത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ നാം ചെയ്യുന്ന കാര്യങ്ങളും അതും വെളിപ്പെടും. നാം രഹസ്യമായി ഇരുന്ന് മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ തക്കവണ്ണം മറ്റു സഹോദരങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതും മറ്റു എല്ലാ കാര്യങ്ങളും ദൈവസന്നിധിയിൽ വെളിപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നാലാമത്, നാം കാണിക്കുന്ന ഓരോരോ കൗൺസിൽസ്, നമ്മുടെ ചിന്താഗതികൾ, നാം ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെല്ലാം നമുക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അപ്പോൾ നാം ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്തിലാക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തന് ദൈവത്തിങ്കൽ നിന്ന് പുകഴ്ചയുണ്ടാകും. കാരണം നമ്മുടെ ആലോചനകൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആലോചനകൾ, കൗൺസിൽസ് ഓഫ് ഹാർട്ട്, അത് ദൈവം വെളിപ്പെടുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം അവിടെ നാം കാണുന്നത്, കർത്താവ് വരുവോളം സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താകും. നമ്മുടെ ഹൃദയത്തിൻ്റെ ആലോചനകളെ വെളിപ്പെടുത്തും. അതിനനുസരിച്ച് നമുക്ക് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോരോ രഹസ്യ കാര്യങ്ങളും നാം നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ വിവേകത്തിൽ ചെയ്യുന്ന ഓരോരോ ആലോചനകളും ഒക്കെ എപ്രകാരമാണ് ഇരിക്കുന്നത്? അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണോ അതോ മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടിയാണോ നാം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? സഭയുടെ നാശത്തിന് വേണ്ടിയാണോ, ദൈവമക്കളുടെ നാശത്തിന് വേണ്ടിയാണോ നാം കാര്യങ്ങൾ ആലോചിക്കുന്നത്, രഹസ്യമായി നാം ചെയ്യുന്നത്? രഹസ്യമായി ചെയ്യുന്ന എല്ലാ രഹസ്യ പാവങ്ങളെയും ദൈവം അന്ന് ആ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പ് വെളിപ്പെടുത്തും. അതുകൊണ്ട് നമ്മുടെ ആലോചനകൾ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതായ കാര്യങ്ങൾ, രഹസ്യങ്ങൾ, അതൊക്കെ ദൈവസന്നിധിയിൽ എപ്രകാരമാണ് ഇരിക്കുന്നത്, നാം അതൊക്കെ വിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കണം. അതിൽ യാതൊരു രീതിയിലുള്ളതായ ദൈവസന്നിധിയിൽ അന്ന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ ദൈവം നമ്മുടെ ഈ കാര്യങ്ങളുടെ നെഗറ്റിവിറ്റി, അതിൻ്റെ ആ ആ മോശമായ അവസ്ഥ നമ്മളോട് പറയാതെ നല്ല രീതിയിലുള്ളതായ കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകുവാൻ പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ഇന്ന് നാല് കാര്യങ്ങളാണ് നാം ഓർത്ത്. നാം ചെയ്യുന്ന ഓരോരോ പ്രവർത്തനങ്ങൾ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ രഹസ്യ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലെ ആലോചനകൾ, ഇത് ദൈവം അന്ന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ന്യായം വിധിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ വെളിപ്പാ വെളി വെടിപ്പായിട്ട് ശുദ്ധിയോടുകൂടെ പരിശുദ്ധിയോടുകൂടെ ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അന്ന് നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പോരായ്മകൾ കാണാതെ നല്ല കാര്യങ്ങൾ നാം അത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നിന്ന് പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മുടെ ക്രിയകളെയും നമ്മുടെ വാക്കുകളെയും നമ്മുടെ രഹസ്യങ്ങൾ കാര്യങ്ങളെയും നമ്മുടെ ആലോചനകളെയും ദൈവനാമ മഹത്വത്തിന് വേണ്ടി എടുത്തുപയോഗിക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.